പുറംകടലിൽ കേരള തീരത്ത് വെച്ച് പിടികൂടിയ ഇറാനിയൻ ബോട്ടുമായി ബന്ധപ്പെട്ട് ദുരൂഹതകൾ നീങ്ങുന്നു. ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് എത്തിയതല്ല ഇറാൻ ബോട്ടും ജീവനക്കാരുമെന്നാണ് കോസ്റ്റ് ഗാർഡും കോസ്റ്റൽ പോലീസും കണ്ടെത്തിയിട്ടുള്ളത്. ബോട്ടിലുണ്ടായിരുന്ന തമിഴ്നാട് സ്വദേശികളായ 6 മത്സ്യത്തൊഴിലാളികളെയും ബന്ധുക്കൾക്കൊപ്പം പറഞ്ഞയച്ചു. ഇവർ സഞ്ചരിച്ച ഇറാനിയൻ ബോട്ട് ജുഡീഷ്യൽ കസ്റ്റഡിയിലാണുള്ളത്.
കൊയിലാണ്ടി പുറംകടലിൽ നിന്ന് കോസ്റ്റ് ഗാർഡ് കസ്റ്റഡിയിലെടുത്ത കന്യാകുമാരി സ്വദേശികളായ 6 മത്സ്യത്തൊഴിലാളികളെയും ഇവർ യാത്ര ചെയ്ത ഇറാൻ ബോട്ടും തിങ്കളാഴ്ച കൊച്ചിയിലെത്തിച്ചിരുന്നു. ബോട്ടിൽ വിശദമായ പരിശോധന നടത്തിയ വിവിധ രഹസ്യാന്വേഷണ ഏജൻസികൾ കോസ്റ്റ് ഗാർഡ് ആസ്ഥാനത്ത് വെച്ച് മത്സ്യത്തൊഴിലാളികളെയും ചോദ്യം ചെയ്തിട്ടുണ്ട്. എന്നാൽ സമുദ്രാതിർത്തി ലംഘനത്തിൽ ദേശവിരുദ്ധ പ്രവർത്തന ലക്ഷ്യങ്ങളൊന്നുമില്ലെന്നാണ് കണ്ടെത്തൽ. NIAയും കസ്റ്റംസും ഇറാൻ ബോട്ടിൽ പരിശോധന നടത്തുകയും മത്സ്യത്തൊഴിലാളികളെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. IB ഉദ്യോഗസ്ഥരും വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. സ്പോൺസറുടെ പീഡനവും കൂലി നൽകാതിരിക്കുകയും ചെയ്തതോടെ ബോട്ടിൽ രക്ഷപ്പെട്ടെത്തിയതാണെന്ന മത്സ്യത്തൊഴിലാളികളുടെ മൊഴി സംശയിക്കാവുന്ന സാഹചര്യങ്ങളില്ല. വിവിധ രഹസ്യാന്വേഷണ ഏജൻസികളുടെ ചോദ്യം ചെയ്യലിന് ശേഷം കോസ്റ്റൽ പോലീസിന് കൈമാറിയ തൊഴിലാളികളെ മൊഴി രേഖപ്പെടുത്തിയ ശേഷം ബന്ധുക്കൾക്കൊപ്പം വിട്ടയച്ചിരിക്കുകയാണ്. ഏപ്രിൽ 24-നാണ് ഇറാനിലെ കിഷ് ദ്വീപിലെ തുറമുഖത്ത് നിന്ന് തമിഴ്നാട് സ്വദേശികളായ മത്സ്യത്തൊഴിലാളികൾ ബോട്ടുമായി പുറപ്പെട്ടത്. യാത്രയ്ക്കിടെ ഇന്ധനം തീർന്നപ്പോഴായിരുന്നു ബോട്ട് നിശ്ചലമായത്. കഴിഞ്ഞ മാർച്ച് 26-ന് ഇറാനിയൻ മത്സ്യത്തൊഴിലാളികൾക്കൊപ്പം ജോലി ആരംഭിച്ച തമിഴ്നാട് സ്വദേശികൾക്ക് വാഗ്ദാനം ചെയ്ത ശമ്പളമോ പിടിക്കുന്ന മത്സ്യത്തിന്റെ വിഹിതമോ ലഭിച്ചിരുന്നില്ല. ജനം, കൊച്ചി.